ഒരുപാട് വളർന്നില്ലേ? അങ്ങ് കൈതക്കലപ്പുറം മുതൽ ഇങ്ങ് അങ്ങ് കല്ലോടപ്പുറം വരെ അങ്ങ് പോയില്ലേ? അങ്ങോട്ട് വരെ കുറച്ച് പീടിയേ ഉള്ളൂ നടുക്കായിട്ട്, അല്ലാണ്ട് അങ്ങോട്ടൊന്നും പീടിയ ഷോപ്പുകളൊന്നുമില്ല. അപ്പോൾ ഒന്നും ടൗണിൽ പോകണമെങ്കിൽ ഓട്ടോ കിട്ടാനില്ല, ഓട്ടോ ഒന്നും കിട്ടാനില്ല.
പേരാമ്പ്ര എന്നാ വന്നേ? ഏത് വർഷമാണ്? 78-ല്.
1978. ഞങ്ങളെ ചങ്ങനാശ്ശേരിയായിരുന്നു, തൃക്കുടിത്താനം എന്ന് പറഞ്ഞ സ്ഥലത്ത് വലിയൊരു തറവാടായി ഞങ്ങളുടെ വലിയ വീട്ടിൽ. അപ്പം ഓഹരി വെച്ച് കിട്ടിയപ്പോൾ ഫാദറിന് ഒരു ഇത് കിട്ടി. ഫാദറും ഞങ്ങളെല്ലാം കൂടി തിരുവത്തേട് എന്ന് പറയുന്ന സ്ഥലത്ത് വന്ന് ആ പുഴയൊക്കെ ഉള്ളടുത്ത് അതിന്റെ താഴെ ഒരു മില്ലുണ്ട്. അത് ആദ്യം തുടങ്ങിയ മില്ല, അത് അനുജന് കൊടുത്തു. ബാക്കി ഞാൻ അവിടെ 5-8 10 വർഷം നിന്നു. ഇതെല്ലാം ഒന്ന് സെറ്റപ്പായി കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇനി പേരാമ്പ്രയ്ക്ക് പോയി. അങ്ങോട്ട് വരെ കുറച്ച് പീടിയേ ഉള്ളൂ നടുക്കായിട്ട്, അല്ലാണ്ട് അങ്ങോട്ടൊന്നും പീടിയ ഷോപ്പുകളൊന്നുമില്ല. അപ്പോൾ ഒന്നും ടൗണിൽ പോകണമെങ്കിൽ ഓട്ടോ കിട്ടാനില്ല, ഓട്ടോ ഒന്നും കിട്ടാനില്ല. അപ്പോൾ അന്ന് ഞങ്ങൾക്ക് സ്വന്തം കാറ് ഒന്നും ഉടനെ വന്നുടനെ ഇല്ല. അത് കഴിഞ്ഞാണല്ലോ വാങ്ങിയത്. അപ്പം കുട്ടികളെയൊക്കെ ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാനൊക്കെ ഓട്ടോറിക്ഷ കിട്ടാനൊക്കെ വലിയ പണിയാണ്. പേരാമ്പ്ര അന്ന് എല്ലാം ഒന്നും കിട്ടിയല്ലേ, തുണിയും മറ്റു സാധനം ബേക്കറിയൊക്കെ ഉണ്ട്, അത്യാവശ്യം കുറേ സ്വർണ്ണപ്പീടിയൊക്കെ ഉണ്ട്.
3 ടെക്സ്റ്റൈൽ ഷോപ്പേ ഉള്ളൂ. അതിൽ നല്ലത് ഈ ഗ്രാൻഡ് ഹൗസ് ആയിരുന്നു, മറ്റേ വേറെ ഉള്ളന്ന് സിന്ദൂരമായിരുന്നു, പിന്നെ ഒരു fashion സെൻറ്റർ.
ഗ്രാൻഡ് ഹൗസ് അവിടെ ചെറിയൊരു റൂമിനകത്തൊന്ന് ചെറുതായിട്ട് തുടങ്ങിയാണ്. പിന്നെ അപ്സ്റ്റെയർ ഒന്നും ഇല്ലായിരുന്നു. പിന്നെ അങ്ങോട്ട് നീട്ടം കൂട്ടി വലുതാക്കി. അപ്പം ഗ്രാൻഡ് ഹൗസിൽ ഈ വലിയ വിഷു, ഓണം ഇതുപോലെ കാര്യത്തിനുണ്ടാകുന്ന ജനങ്ങളും കൊണ്ട് ഇടയ്ക്ക് കയറിയാൽ എല്ലാവർക്കും തുണി കൊടുക്കാനൊന്നും ആകുകയില്ല, കാശ് കിട്ടില്ല. അപ്പം ഷട്ടർ താത്തി. അങ്ങനെ എല്ലാവരുടെയും കച്ചവടം എല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും ആളെ പുറത്താക്കി കഴിഞ്ഞിട്ട് രണ്ട് അടുത്ത ബാച്ചിനെ കയറ്റുക. അന്ന് അങ്ങനത്തെ കച്ചവടമായിരുന്നു, ഭയങ്കര കച്ചവടമായിരുന്നു.
ഭൂരിപക്ഷം സ്കൂളൊക്കെ തുറക്കുന്ന സമയത്തൊക്കെ ഗ്രാൻഡ് ഹൗസിലേ വരിക. പിന്നെ ഒന്നിച്ചൊക്കെ ഒരു 5-8 10 സാരി ഞങ്ങൾ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന സമയമല്ലേ, അപ്പോൾ സാരികളൊക്കെ ഒത്തിരി കൂടുതൽ. ഞാനും എന്റെ അനിയത്തി ഹോസ്റ്റലിൽ നിന്ന് പഠിച്ചതാണ്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും സാരി വേണം.
ഇത്രയും ചീപ്പ് റേറ്റിൽ വേറെ തുണി കിട്ടുകയില്ല, അത് ഇന്നും കിട്ടും, ഇന്നും കിട്ടുകയില്ല. ഇവർ ബോംബെയിലൊക്കെ പോയിട്ട് ഹോൾസെയിൽ റേറ്റിൽ മേടിച്ചുകൊണ്ട് വന്നിട്ട് ഇതാക്കി റെഡി കാശ് കൊടുത്ത് മേടിക്കുന്നതല്ലേ, കടമൊന്നുമില്ലല്ലോ ഗ്രാൻഡ് ഹൗസ്. അവിടെയും റെഡി കാശ്, ഇവിടെ റെഡി. അപ്പോൾ ഒരുപാട് ഡിസ്കൗണ്ടോട് കൂടി തുണി കിട്ടും. അതിവിടെ കൊണ്ടുവന്ന് ചെറിയൊരു ലാഭത്തിന് അങ്ങ് കൊടുക്കും. ഇവിടുന്ന് അങ്ങ് ദൂരെ നിന്ന് വടക്കുനിന്നൊക്കെ ഞങ്ങളെ കാണാൻ വരുന്നവരും തെക്കുനിന്ന് ഞങ്ങളെ കാണാൻ വരുന്നവരെല്ലാം ഗ്രാൻഡ് ഹൗസിൽ കയറിയിട്ട് പുതപ്പും മറ്റതും മറിച്ചതും എല്ലാം മേടിച്ചുകൊണ്ട് പോകും അങ്ങ് ചങ്ങനാശ്ശേരിക്കൊക്കെ. കാരണം ഇത്രയും വില കുറച്ചൊന്നും ചങ്ങനാശ്ശേരിയിലും കിട്ടുകയില്ല.
ഈ പേരാമ്പ്ര ഈ കിഴക്ക് ഭാഗത്തുള്ളത് മുഴുവൻ മലയോര പ്രദേശമാണ്. അപ്പോൾ ഈ മലയോര പ്രദേശങ്ങളിൽ ഇഷ്ടംപോലെ ആൾതാമസമുണ്ടല്ലോ. അപ്പോൾ അവരെല്ലാം ഈ ഓണം, വിഷു, ക്രിസ്മസ് ഇതൊക്കെ വരുമ്പോൾ ഡ്രസ്സ് എടുക്കാൻ ഇവിടെയാണ് വരിക.
പിന്നെ പെരുവണ്ണാമൂഴി, ചക്കിട്ടപ്പാറ, അങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ട്.
ഒത്തിരി സ്ഥലങ്ങളുണ്ടല്ലോ അവിടെ.
അവരൊക്കെ ഇങ്ങനെ അവരുടെ പ്രധാന ഒരു ടൗണ് പേരാമ്പ്രയാണ്. എല്ലാം കിട്ടുമല്ലോ. ഇപ്പോഴും അങ്ങനെ തന്നെയല്ലേ, കോഴിക്കോട് കിട്ടുന്ന എല്ലാം പേരാമ്പ്ര കിട്ടും. ഇനിയിപ്പോൾ KFC മാറി അങ്ങോട്ടിട്ട് ഈ പേര് മാറ്റി AFC എന്നാക്കിയെന്നേ ഉള്ളൂ.
KFC.
എല്ലാം ഇവിടെ കിട്ടും. അത് കോഴിക്കോട് സ്റ്റൈലായി പേരാമ്പ്ര ഒരുപാട് വളർന്നില്ലേ. അങ്ങ് കൈതക്കലപ്പുറം മുതൽ ഇങ്ങ് അങ്ങ് കല്ലോടപ്പുറം വരെ അങ്ങ് പോയില്ലേ. പേരാമ്പ്ര ഇപ്പോൾ ഒരു 1-2 കിലോമീറ്ററോളം, രണ്ടൊന്നും അല്ല, 2-3 കിലോമീറ്ററോളം അപ്പടി നീളത്തിലായില്ലേ. പേരാമ്പ്ര കഴിഞ്ഞാൽ പിന്നെ വലിയ ടൗൺ കുറ്റിയാടിയാണ്. അന്നും ടെക്സ്റ്റൈൽസ് വലുത് ഗ്രാൻഡ് ഹൗസ് ആയിരുന്നു.